PWDനെതിരെ കൈക്കൂലി ആരോപണം ഉന്നയിച്ച 24-ലെ കണ്ടൻ നായരുടെ ഒരു പ്രധാനപ്പെട്ട എക്സ്ക്ലൂസീവ് വാർത്ത അങ്ങ് മുക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ കൊട്ടിഘോഷിച്ച് വലിയ വെണ്ടയ്ക്ക നിരത്തിയതാണ്. ഏതുപോലെ നവംബർ 13-ന് ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ EP ജയരാജന്റെ ആത്മകഥ പുറത്തു വന്നു എന്ന അതേ രീതിയിൽ ഒരു കരാറുകാരൻ, അതും ഗുണനിലവാരമില്ലാത്ത ജോലിയും ഏറ്റെടുത്ത വർക്ക് 2018-ൽ ഏറ്റെടുത്ത വർക്ക് 2025 പൂർത്തീകരിച്ചിട്ടില്ല, 6 വർഷത്തിന് പുറത്തായി. ആ കരാറുകാരനെ പുറത്താക്കി കരിമ്പട്ടികയിൽപ്പെടുത്തി. പേരൂർക്കട സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് വലിയ വെളിപ്പെടുത്തൽ എന്നുള്ള നിലയ്ക്ക് വാർത്ത പുറത്തേക്ക് വന്നത്. സ്വാഭാവികമായിട്ടും ആ വാർത്ത പുറത്തു വന്നപ്പോൾ ഉന്നയിക്കപ്പെട്ടൊരു ചോദ്യമുണ്ട്. അതായത് ശ്രീകണ്ഠൻ നായരുടെ ചാനലിലെ ഏതെങ്കിലും റിപ്പോർട്ടറോട് നിങ്ങളുടെ മുതലാളി കള്ളനാണെന്ന് വന്ന് പറഞ്ഞാലുടനെ ബൈറ്റെടുത്ത് അതിനെ ജനങ്ങളെ കേൾപ്പിക്കുകയാണോ പതിവ്, അതോ അയാൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേട്ടതിന് ശേഷം അത് ശരിയാണോ, അതിൻ്റെ വസ്തുത അന്വേഷിച്ചിട്ടാണോ ഇത് ടെലികാസ്റ്റ് ചെയ്യാൻ സാധ്യത? ശ്രീകണ്ഠൻ നായർ ആയതുകൊണ്ട് ചിലപ്പോൾ ഒറ്റയടിക്ക് കള്ളനാണെന്ന് പറഞ്ഞാൽ വാർത്ത എന്ത് ചെയ്യില്ല, കൊടുക്കത്തില്ല. സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ച് അന്വേഷണം നടത്തും. പക്ഷേ PWD വകുപ്പിനെതിരായതുകൊണ്ട് ഈ അടുത്ത കാലത്തായിട്ട് എന്തോ ഒരു പ്രത്യേകതരം പ്രതിഭാസം കാണിക്കുന്ന കണ്ടൻ നായർക്ക് അതൊരു വല്ലാത്ത ആവേശമായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിനെ വാർത്താ വിസ്ഫോടനം എന്നുള്ള നിലയ്ക്ക് ഇന്ന് രാവിലെ അവതരിപ്പിച്ചത്. PWD വകുപ്പിനെതിരെ കൈക്കൂലി ആരോപണം എന്നുള്ള നിലയ്ക്ക് അടിമുടി ഉടായിപ്പായിട്ടുള്ള ചെയ്ത ജോലികളിലെല്ലാം ഗുണനിലവാരമില്ലാത്ത പ്രവർത്തനങ്ങൾ നടത്തുകയും സ്കൂളിൻ്റെ ജോലി ഏറ്റെടുത്ത് 6 വർഷത്തോളമായി പൂർത്തീകരിക്കാതെ ഓരോരോ കാരണങ്ങൾ നിരത്തി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നീട്ടി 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 കൊണ്ടുപോകുന്നതിൽ സഹികെട്ട് ഒടുവിൽ MLAയുടെ നിർദ്ദേശപ്രകാരം ആ കരാറുകാരനെ നീക്കം ചെയ്യുകയും അയാളെ കരിമ്പട്ടികയിൽപ്പെടുത്തുകയും ചെയ്തു. ഇതിൻ്റെ ദേഷ്യം തീർക്കാൻ നേരെ ഞാൻ മാസപ്പടി കൊടുക്കുന്ന ചാനലുകളിലേക്ക് അങ്ങ് വിളിക്കുന്നു. അങ്ങനെ ഒരു ചാനലാണ് ഈ പറയുന്ന ശ്രീ കണ്ഠൻ നായരുടെ ചാനൽ. അങ്ങനെ ആ ചാനലിലൂടെ വായി തോന്നുന്ന വിളിച്ചു പറയുന്നു, അത് അതേപടി ടെലികാസ്റ്റ് ചെയ്യുന്നു. മന്ത്രിക്കെതിരെയും വകുപ്പിനെതിരെയെല്ലാം കൈക്കൂലി ആരോപണം. ഉച്ചയായപ്പോൾ വാർത്തയെ മുക്കി കണ്ടം വഴി ഓടി. എന്തുകൊണ്ട്? വാർത്ത പുറത്തേക്ക് വന്നപ്പോഴേ ആൾക്കാർ കയറി പൊങ്കാലയിട്ടു, അതിൻ്റെ വസ്തുതയെക്കുറിച്ച് നിരത്തിക്കൊടുത്തു. അപ്പോൾ മനസ്സിലായി കരിമ്പട്ടികയിൽപ്പെട്ട കമ്പനിയാണ് ആ പണി പോയതിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ തൻ്റെ കരാർ പോയതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഉന്നയിച്ച ഉണ്ടയില്ല വെടിയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആ വാർത്ത നൈസിന് മുക്കി. പക്ഷേ കണ്ടവർക്ക് കണ്ടവർക്ക് പ്രചരിപ്പിക്കാനുള്ള ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷമാണ് ആ വാർത്ത പിൻവലിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ആ വാർത്ത പിൻവലിപ്പിച്ചിരിക്കുന്നത് എന്തായാലും അതിലൂടെ പുറത്തു വരുന്നൊരു കാര്യമുണ്ട്. കുറേയേറെ പേരെങ്കിലും വാർത്ത കണ്ട് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. പേരൂർക്കട സ്കൂൾ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കരാറുകാരൻ PWD വകുപ്പിന് കൈക്കൂലി കൊടുത്തു എന്ന് കുറച്ചു പേരെങ്കിലും തെറ്റിദ്ധരിച്ചു. അതാണ് ഈ വ്യാജ വാർത്തയിലൂടെ കണ്ടൻ നായർക്ക് ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്ന കാര്യം. എന്തായാലും നേരത്തെയും DC രവിയുമായി ബന്ധപ്പെട്ട് നടത്തിയ ആ വ്യാജ വാർത്ത അതിൽ പിന്നീട് വാർത്ത മുക്കി ഓടുന്ന അവസ്ഥയുണ്ടായി.
കേസായി. പാവപ്പെട്ട DC രവിയുടെ ഒരു ജീവനക്കാരനെ ഇരയാക്കി ഇവർ രണ്ടുപേരും രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. അങ്ങനെ ആ വാർത്തയ്ക്ക് പിന്നാലെ PWDയുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇറക്കിവിട്ട ഉടായിപ്പ് കരാറുകാരൻ്റെ വാർത്തയും ഒടുവിൽ ഉച്ച കഴിഞ്ഞപ്പോൾ വ്യാജ വാർത്തയാണെന്ന് ബോധ്യപ്പെട്ട് മുക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. വ്യാജ വാർത്താ നിർമ്മാണ ഫാക്ടറിയായിട്ട് 24 ചാനൽ അധപ്പതിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ അടുപ്പിച്ച് കണ്ട ഈ രണ്ടാമത്തെ വാർത്തയെന്ന് പറയേണ്ടി വരികയാണ്.